ഡൽഹിയിലെ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുണ്ടായ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റേതെന്ന പേരിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP പിന്തുണച്ചില്ലെങ്കിൽ ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കുമെന്ന് അദ്ദേഹം ബീഹാർ വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകിയെന്ന അവകാശവാദങ്ങളോടെയാണ് ഈ ക്ലിപ്പ് പ്രചരിക്കുന്നത്. തലസ്ഥാനത്ത് ഉന്നതതല സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തേണ്ടി വന്ന നവംബർ 10-ലെ സ്ഫോടനത്തെയാണ് അദ്ദേഹം പരാമർശിച്ചതെന്നും ചില പോസ്റ്റുകൾ അവകാശപ്പെട്ടു. നവംബർ 11 മുഹമ്മദ് അഹ്സാൻ എന്ന ഫേസ്ബുക്ക് ഉപയോക്താവാണ് ഈ വ്യാജ വീഡിയോ ആദ്യം പങ്കുവച്ചത്. തിരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ വോട്ട് ചെയ്തതിന്റെ ഫലമായി ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കുമെന്ന് ബീഹാർ ജനതയെ ഭീഷണിപ്പെടുത്തിയതായി ഈ പോസ്റ്റിൽ അവകാശപ്പെടുന്നു. ബീഹാറിലെ ജനങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു, ഡൽഹിയിൽ സംഭവിച്ചത് ബീഹാറിലും സംഭവിക്കാം. നമ്മുടെ സൈനികർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ തൃശൂലം വിക്ഷേപിച്ചത്. ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഹിന്ദു രാഷ്ട്രത്തിനായി 8 അല്ലെങ്കിൽ 800 ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും ഞങ്ങൾ അത് ചെയ്യും. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ വ്യാജ അവകാശവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ യഥാർത്ഥ വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം 6:52 ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ട്രാഫിക് സിഗ്നലിൽ സാവധാനത്തിൽ നീങ്ങിയ ഒരു കാറിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ 12 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തെ തുടർന്ന് ഡൽഹിയിൽ സുരക്ഷാ സംവിധാനം ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാന പൊതു ഇടങ്ങളിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും പോലീസിനെയും അർദ്ധ സൈനിക വിഭാഗത്തെയും വിന്യസിച്ചു. അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഇത്രയും വലിയൊരു ദേശീയ ദുരന്തത്തെയാണ് രാഷ്ട്രീയ ഭീഷണിക്കായി ഉപയോഗിച്ചു എന്ന വ്യാജ പ്രചാരണം നടന്നത്. ഈ ഭീഷണി സംബന്ധിച്ച അവകാശവാദം ശരിയാണോ എന്ന് ഉറപ്പാക്കാൻ വസ്തുതാപരമായ അന്വേഷണം അനിവാര്യമായിരുന്നു. Yogi Adityanath ബീഹാറിലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതായി പരാമർശിക്കുന്ന ഏതെങ്കിലും മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു കസ്റ്റമൈസ്ഡ് ഗൂഗിൾ തിരയൽ ആദ്യം നടത്തി. ഇത്തരമൊരു ഭീഷണി പ്രത്യേകിച്ച് ഒരു മുഖ്യമന്ത്രി ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ ഉയർത്തുന്നത് അത്യധികം ഗൗരവകരമായ വിഷയമാണ്. അതിനാൽ പ്രമുഖ മാധ്യമങ്ങൾ അത് തീർച്ചയായും റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പോലും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഈ കണ്ടെത്തൽ തന്നെ പ്രചരിക്കുന്ന അവകാശവാദത്തിൽ സംശയം ജനിപ്പിച്ചു. അടുത്തതായി വീഡിയോയുടെ സമയക്രമം പരിശോധിച്ചു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടന്നത് വൈകുന്നേരം 6:52-നാണ്. എന്നാൽ വൈറലായ വീഡിയോയിൽ കാണുന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം നടക്കുന്നത് വ്യക്തമായും പകൽ സമയത്താണ്. ഈ സമയത്തിലെ വൈരുദ്ധ്യം വീഡിയോ സമീപകാല സംഭവവുമായി ബന്ധമില്ലാത്തതാണെന്ന പ്രാഥമിക സൂചന നൽകി. തുടർന്ന് വീഡിയോയുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനായി അതിന്റെ കീ ഫ്രെയിമുകൾ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് ഇൻവിഡ് ടൂൾ ഉപയോഗിച്ചു. എക്സ്ട്രാക്ട് ചെയ്ത കീ ഫ്രെയിമുകൾ ഉപയോഗിച്ച് നടത്തിയ റിവേഴ്സ് ഇമേജ് സെർച്ച് ഈ പ്രസംഗം സമീപകാലത്തേതല്ലെന്ന് സ്ഥിരീകരിച്ചു. റിവേഴ്സ് ഇമേജ് സെർച്ച് വഴി 2025 ഒക്ടോബർ 31-ന് the print എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത അതേ വീഡിയോയുടെ വിപുലീകരിച്ച പതിപ്പ് കണ്ടെത്തി. ഈ വീഡിയോയുടെ വിവരങ്ങൾ പ്രകാരം Yogi Adityanath ബീഹാറിലെ സിവാനിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുന്നതായിരുന്നു പ്രസംഗം. യഥാർത്ഥ വീഡിയോയുടെ മുഴുവൻ ദൈർഘ്യവും ശ്രദ്ധയോടെ കേട്ടപ്പോൾ മുഖ്യമന്ത്രി Yogi Adityanath ഒരു ഘട്ടത്തിലും ഡൽഹി സ്ഫോടനത്തെക്കുറിച്ച് പരാമർശിക്കുകയോ ബീഹാർ ജനതയെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായി.
പ്രസംഗം നടന്ന സമയവും തീയതിയും ഇത് സമീപകാലമല്ലെന്നും ഡൽഹി സ്ഫോടനവുമായി യാതൊരു ബന്ധവുമില്ലെന്നും തെളിയിച്ചു. പുറത്ത് പ്രചരിച്ച വൈറൽ ക്ലിപ്പിൽ കേൾക്കുന്ന ഭീഷണിപ്പെടുത്തുന്ന ശബ്ദശകലം യഥാർത്ഥ പ്രസംഗത്തിൽ ഇല്ലാത്തതാണ്. ഇത് ഡിജിറ്റലായി എഡിറ്റ് ചെയ്ത് കൃത്രിമം വരുത്തിയതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ വാക്കുകൾക്ക് മുകളിൽ മറ്റൊരാളുടെ ശബ്ദം കൃത്രിമമായി കൂട്ടിച്ചേർത്തതാകാനാണ് സാധ്യത. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ലാഭം നേടുന്നതിനോ എതിരാളികളെ അപകീർത്തിപ്പെടുത്തുന്നതിനോ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട വ്യാജ പ്രചാരണമാണിത് എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഇത്തരം ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കൃത്രിമം തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ഭീഷണി ഉയർത്തുന്നു. പ്രചരിച്ച ക്ലിപ്പിൽ തൃശൂലം വിക്ഷേപിച്ചതിനെ കുറിച്ചുള്ള പരാമർശം യോഗി ആദിത്യനാഥിന്റെ തീവ്ര ഹിന്ദുത്വ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നതാണെങ്കിലും അത് ഡൽഹി സ്ഫോടനവുമായി കൂട്ടിക്കെട്ടിയത് തികഞ്ഞ ദുരുദ്ദേശത്തോടെയാണ്. വളരെ തന്ത്രപരമായ ഒരു രീതിശാസ്ത്രമാണ് ഈ വ്യാജ പ്രചാരണത്തിന് പിന്നിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വലിയ ദുരന്തത്തിന്റെ ചൂടാറും മുൻപ് തന്നെ രാജ്യത്തെ രണ്ട് പ്രധാന സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ വിഷയങ്ങളുമായി അതിനെ കൂട്ടിക്കെട്ടി പ്രചരിക്കുക എന്ന തന്ത്രമാണിത്. ദേശീയ സുരക്ഷാ വിഷയങ്ങളെയും ദുരന്തങ്ങളെയും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നത് പൊതുസമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നിയമവ്യവസ്ഥയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടതും അനിവാര്യമാണ്. ഒക്ടോബർ 31-ന് ബീഹാറിലെ സിവാനിൽ നടന്ന റാലിയിലെ പ്രസംഗം യഥാർത്ഥത്തിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു. പ്രധാനമായും പ്രാദേശിക വിഷയങ്ങളും ദേശീയ നയങ്ങളുമായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. വാർത്താ വിവരങ്ങൾ അതിവേഗം കൈമാറ്റം ചെയ്യപ്പെടുന്ന സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇത്തരം എഡിറ്റ് ചെയ്ത വീഡിയോകൾ പെട്ടെന്ന് വൈറലാകുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. മുഹമ്മദ് അഹ്സാനെ പോലുള്ള ഫേസ്ബുക്ക് ഉപയോക്താക്കൾ യാതൊരു പരിശോധനയുമില്ലാതെ ഇത് പങ്കുവച്ചതോടെയാണ് വ്യാജ വാർത്ത കൂടുതൽ പേരിലേക്ക് എത്തിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ വസ്തുതാ പരിശോധനയുടെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രയും ഗൗരവകരമായ പ്രസ്താവന നടത്തിയാൽ അത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വ്യാജ വാർത്തകൾ തിരിച്ചറിയാനുള്ള എളുപ്പവഴിയാണ്.